ഒരു ആയിരം രൂപയുടെ അകത്ത് വരുന്നൊരു സർവീസ് ചെയ്യാനുള്ള മടി കാരണമോ അല്ലെങ്കിൽ ചിലവാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമോ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ചിലവാക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നാച്ചുറൽ ആസ്പിറേറ്റഡ് എഞ്ചിനൊക്കെ വന്നുകൊണ്ടിരുന്ന കാലമൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ഇപ്പം ടർബോയും കാര്യങ്ങളൊക്കെ വരുന്നൊരു എഞ്ചിനാണ് വരുന്നത്. ടർബോ എന്തിനാണ് നമ്മളെ വണ്ടിയിൽ ഉപയോഗിക്കുന്നത്? നമ്മളെ വണ്ടിയുടെ ഒരു ഇൻടേക്ക് വരുന്ന എയറിനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കൂടുതലായി എയർ നൽകാനും അതുവഴി കൂടുതൽ പവർ ഉൽപ്പാദിപ്പിക്കാനും ടർബോ സഹായിക്കുന്നു. അപ്പോൾ ടർബോ പല രീതിയിൽ ഉണ്ട്. ഇപ്പം W G T, V G T, twin turbo അല്ലെങ്കിൽ twin core turbo, single turbo, അങ്ങനെ പല രീതിയിലുള്ള ടർബോകൾ. ഇപ്പം electrical turbo, electrical controlled turbo, അങ്ങനെ പല രീതിയിൽ പല വ്യത്യസ്തമായ രീതിയിൽ വരുന്ന ടർബോകൾ കമ്പനിക്ക് അനുസൃതമായിട്ടും വണ്ടികൾക്ക് അനുസൃതമായിട്ടും വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ടർബോ ഒക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? നല്ല രീതിയിൽ ചിക്കിലി ചിലവാകുന്ന സംഭവമായിരിക്കും മിക്കവാറും. ഓരോ ടർബോയും ബ്രാൻഡും അനുസരിച്ച് അല്ലെങ്കിൽ ടർബോയുടെ രീതിയും ബ്രാൻഡും അനുസരിച്ച് നല്ല രീതിയിൽ സാമ്പത്തിക ചെലവ് നിങ്ങൾക്ക് വന്നെന്ന് വരാം. ഇപ്പോൾ ഈ ടർബോ കാലക്രമേണ അല്ലെങ്കിൽ സാധാരണഗതിയിൽ പഴക്കം കൊണ്ടുവരുന്ന വിഷയങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സഹായ സഹിക്കാം. അതല്ല ഒരു എഴുപതിനായിരം അറുപതിനായിരം അമ്പതിനായിരം കിലോമീറ്ററിലൊക്കെ ടർബോ ഒക്കെ കേടായി കോറ് മാറുക, ടർബോ മാറുക എന്നൊരു സാഹചര്യത്തിലോട്ടൊക്കെ നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ടർബോ കംപ്ലൈൻറ്റ് വന്നാൽ എന്തൊക്കെ സാധാരണഗതിയിൽ കാണിക്കും എന്നുള്ളത് നമുക്കൊന്ന് സംസാരിക്കാം. ടർബോ കംപ്ലൈൻറ്റ് ആയെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ബ്ലാക്ക് സ്മോക്ക്, അതായത് കരിയോട് കൂടിയുള്ള ബ്ലാക്ക് സ്മോക്ക്, ഒരുതരം വൈറ്റ് സ്മോക്ക്, ഡീസൽ പ്രോപ്പറായിട്ട് കത്താത്ത രീതിയിലുള്ള ചെറിയ മണത്തോടു കൂടിയുള്ള ഒരു ഗ്രേ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്മോക്കോ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടിക്ക് പിക്കപ്പ് ഇഷ്യൂസ് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇ ജി ആർ ബ്ലോക്ക് കൂടുതലായിട്ട് കണ്ടെന്ന് വരാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ ഇൻ്റർ കൂളറിലൊക്കെ കൂടുതലായിട്ട് ഓയിൽ ഡെപ്പോസിറ്റ് വന്ന് വരാം. ഓയിൽ ലീക്ക് കണ്ടെന്ന് വരാം. ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ E G R intercooler, അതായത് സെക്ഷൻ ഹോസുകൾ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം ഭാഗങ്ങളിൽ നിന്നൊക്കെ ഓയിൽ ലീക്ക് കണ്ടെന്ന് വരാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വാഹനത്തിൽ ഓയിൽ കുറയുന്ന പ്രശ്നങ്ങളും വരാം. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ വ്യത്യസ്തമായ രീതിയിലോ ഒരുമിച്ചോ ഒക്കെ ടർബോയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരാം. അതുപോലെ പല സെൻസേഴ്സൊക്കെ പ്രോപ്പറായിട്ട് വർക്കാവാത്ത ഇഷ്യൂസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള പല രീതിയിലുള്ള വിഷയങ്ങൾ ടർബോയുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വരും. ടർബോയുടെ പ്രശ്നം വരുമ്പോഴത്തേക്ക് മൈലേജിനെ ഭയങ്കരമായ രീതിയിൽ ബാധിക്കും, വണ്ടിയുടെ പിക്കപ്പിനെ ബാധിക്കും. മൈലേജ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇരുപതോ ഇരുപത്തൊന്നോ കിട്ടിക്കൊണ്ടിരുന്ന വണ്ടിക്ക് പെട്ടെന്നൊരു പതിനാറോ പതിനഞ്ചിലോട്ടൊക്കെ മാറും. അതല്ല വണ്ടി നല്ല രീതിയിൽ ഇപ്പോൾ തേർഡ് ഗിയറിലൊക്കെ കാല് കൊടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലോണം വലിഞ്ഞ് കയറിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നെങ്കിൽ പതുക്കെ പമ്മി കയറുന്നൊരു സാഹചര്യം വരും. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ടർബോ കംപ്ലൈൻറ്റ് കൊണ്ട് സംഭവിക്കും. ഈ ടർബോ പൊതുവെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ കണ്ടുവരാനുള്ള ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ എയർ ഫിൽറ്റർ ബ്ലോക്കായിട്ടിരിക്കുക, അതായത് അതിൻ്റെ ശ്വാസനാളം അടഞ്ഞിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. എയർ ഫിൽറ്റർ അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ടർബോ എവിടെ നിന്നൊക്കെ എയർ വലിക്കാൻ പറ്റുമോ ആ ഭാഗത്തു നിന്നൊക്കെ എയർ വലിക്കാൻ തുടങ്ങും. ഒരു പക്ഷേ ഇത് ടർബോയുടെ സക്ഷൻ ഹോസിൽ അറ്റാച്ച് ചെയ്തേക്കുന്ന പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷൻ അല്ലെങ്കിൽ ഓയിൽ സെപ്പറേറ്ററിൻ്റെ ഭാഗത്തൂടെ എയർ വലിക്കാൻ ശ്രമിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ടർബോയുടെ തന്നെ ഇന്ത്യക്ക് ഭാഗത്തൂടെയൊക്കെ, അതായത് ഓയിലിൻ്റെ ഭാഗം വരുന്ന, അതായത് ലൂബ്രിക്കേഷന് വേണ്ടി വരുന്ന ഓയിൽ സെക്ഷൻ ഉണ്ടല്ലോ, ഓയിലിൻ്റെ സർക്കുലേഷൻ വരുന്ന ഭാഗം, അവിടെ നിന്നൊക്കെ എയർ മാക്സിമം വലിക്കാൻ നോക്കും. അതായത് ഈ രീതിയിൽ ഉള്ളിലോട്ട് വലിക്കാൻ നോക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ, അതായത് ലൂബ്രിക്കേഷന് വേണ്ടി, കോറിൻ്റെ ലൂബ്രിക്കേഷന് വേണ്ടി വരുന്ന ഓയിലൊക്കെ ടർബോയുടെ ടർബോ വഴി ഇന്ത്യക്ക് മാനിഫോൾഡിലോട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂട്ടും. എയർ ഫിൽട്ടർ എന്ന് പറയുന്നത് ടർബോയെ നേരിട്ട് ബാധിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എയർ ഫിൽറ്ററിൻ്റെ പരിചരണം വളരെ അത്യന്താപേക്ഷിതമായൊരു സംഭവമാണ്. നമ്മൾ എയർ ഫിൽറ്റർ മാറാതെ, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ ഒരു അയ്യായിരം കിലോമീറ്ററെങ്കിലും ആകുമ്പോൾ ജസ്റ്റ് ഒരു വർക്ക്ഷോപ്പിലോ വല്ലതും കൊണ്ടു ചെന്ന് എടുത്തൊന്ന് ക്ലീനെങ്കിലും ചെയ്യാതെ ഇട്ടേക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളെ വണ്ടിയുടെ ടർബോയ്ക്ക് ഇഷ്യൂസ് വരും. ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കുറേ പ്രശ്നങ്ങളുണ്ട്, പുകയും മറ്റു കാര്യങ്ങളും, അത്തരം പ്രശ്നങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ പിന്നാലെ വരും. ഒരു ആയിരം രൂപയുടെ അകത്ത് വരുന്നൊരു സർവീസ് ചെയ്യാനുള്ള മടി കാരണമോ അല്ലെങ്കിൽ ചിലവാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമോ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ചിലവാക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. എൻജിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, അതെ, ഇപ്പം ക്യാനിൽ വരുന്ന ഓയിലിന് പകരം കുറഞ്ഞ ഓയിലുകളൊക്കെ, അതായത് ക്യാനിൽ വരുന്ന ഓയിലും കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ക്വാളിറ്റി കുറഞ്ഞ, റേറ്റ് കുറഞ്ഞ, ഇപ്പം ഒരു അഞ്ച് ലിറ്റർ ഓയിലൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അത് വാങ്ങിച്ചൊഴിക്കുന്ന പലരെയും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. ഓ, ഇതെന്താ ഓടാൻ, ഒരു അയ്യായിരം കിലോമീറ്റർ അല്ലേ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഓടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറഞ്ഞ ഓയിൽ മാത്രം വാങ്ങിച്ച് ഒഴിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പം അത്തരം ലോ ക്വാളിറ്റി ഓയിൽ, ഒന്നിനും കൊള്ളാത്ത കൂതറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒഴിക്കുന്ന ആൾക്കാരോട് പ്രത്യേകം പറയാനുള്ള കാര്യം വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ വണ്ടിയിൽ ഓട്ടം കുറവാണ് അല്ലെങ്കിൽ ഇത് താൽക്കാലികമാണ് എന്ന് പറഞ്ഞ് വാങ്ങിച്ച് കുറഞ്ഞ ഓയിലും ക്വാളിറ്റി ഇല്ലാത്ത എൻജിൻ ഓയിലൊക്കെ വാങ്ങിച്ച് ഒഴിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കൂടി ഓയിൽ വാങ്ങിച്ച് ഒഴിക്കും, പക്ഷേ ഫിൽറ്റർ മാറത്തില്ല. ഒരു അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, എണ്ണൂറ് രൂപ പല വണ്ടിക്കും പല രീതിയിലാണ് ഓയിൽ ഫിൽറ്ററിന് വില വരുന്നതെന്നുണ്ടെങ്കിലും പലരും ഓയിൽ ഫിൽറ്റർ മാറ്റാൻ മടിക്കുന്ന പലരും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഓയിൽ ഫിൽറ്റർ, ഓയിലിനെ ഫിൽറ്റർ ചെയ്യുമ്പം ആ ഫിൽറ്ററിലുണ്ടാവുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും നമ്മൾ ഒഴിക്കുന്ന പുതിയ ഓയിലും നല്ല രീതിയിൽ മിക്സ് ആവും. അതും പല രീതിയിൽ ടർബോയെ ബാധിക്കും. ടർബോയുടെ ലൂബ്രിക്കേഷൻ വരുന്ന ഭാഗങ്ങളൊക്കെ ബാധിക്കും. അത് ടർബോയുടെ കോറിനെ ഡാമേജ് ആക്കാനൊക്കെ ഒരുപാട് സാധ്യത കൂട്ടും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഓയിൽ ചേഞ്ച് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ നിങ്ങൾ ലാഭിക്കാൻ ശ്രമിക്കുമ്പോൾ പയ്യെ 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 നിങ്ങളത് വലിയൊരു എമൗണ്ട് നഷ്ടത്തിലേക്ക് പോകും. അത്രയും പൈസ ചിലവാക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കൃത്യമായിട്ട് കറക്റ്റ് ഓയിലും ഓയിൽ ഫിൽറ്ററും നിങ്ങളെ വണ്ടിയിൽ മാറുക. അതുപോലെ പതിനായിരം കിലോമീറ്റർ തേക്കാൻ നിൽക്കേണ്ട എണ്ണായിരം കിലോമീറ്റർ ആകുമ്പോൾ മാറുക. ഓയിൽ ചേഞ്ചിങ്ങിൻ്റെ ഒരു പീരീഡും ഓയിൽ ചേഞ്ച് ചെയ്യുന്ന ഓയിലിൻ്റെ ക്വാളിറ്റിയുടെ ഒരു കേസ് കിട്ടും, ഓയിൽ ഫിൽറ്റർ പ്രോപ്പറായിട്ട് മാറാത്തൊരു കാര്യവും ഒക്കെ തന്നെ ടർബോയെ ബാധിക്കുന്നൊരു സംഭവമാണ്.
ഈ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എഫ് വൺ റേസിന് പോകാൻ കണക്കാണ് ചിലരൊക്കെ വണ്ടി ഓടിക്കുന്നത്. എന്തിന്, എന്താവശ്യം? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ സിഗ്നലിലൊക്കെ നിന്നിട്ട് ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ടിട്ട് വണ്ടി സിഗ്നൽ വീണുടനെ ഫൂന്നും പറഞ്ഞ് കറുത്ത പുകയൊക്കെ പറത്തി പോകുന്നത്. അങ്ങനൊന്നും ഒരു കാരണവശാലും നിങ്ങളെ വണ്ടിയിൽ ചെയ്യരുത്. ഈ എൻജിൻ ആർ പി എം ഇപ്പം ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം ആർ പി എം എന്ന് പറയുമ്പോൾ ടർബോയുടെ ആർ പി എം എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ടോ മൂന്നോ ചിലപ്പോൾ നാലോ ഇരട്ടി വരെ ആയിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ആർ പി എമ്മിൽ വണ്ടി ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് എടുക്കുകയാണെങ്കിൽ എത്രത്തോളം ആർ പി എമ്മിലായിരിക്കും ആ ഒരു ടർബോ വർക്കാവുന്നത്. ടർബോ ആ ഒരു ആർ പി എമ്മിൽ വർക്കാവുമ്പം തീർച്ചയായിട്ടും ടർബോയ്ക്കും അതിൻ്റേതായ ഒരു സ്ട്രെയിൻ ഉണ്ടാവും. ആ ഒരു സ്ട്രെയിൻ പയ്യെ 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 നിങ്ങൾക്ക് സാമ്പത്തിക ചെലവ് എന്നൊരു സംഭവത്തിലോട്ട് കൊണ്ടു ചെന്നിറക്കും. ഇപ്പം റോഡിലൊക്കെ ഇട്ട് എന്താ പറയുക, കഴപ്പ് കാണിച്ചിട്ട് അവസാനം ടർബോയും മറ്റു ഭാഗങ്ങളൊക്കെ ഡാമേജ് ആയി കഴിയുമ്പോൾ അയ്യോ പൊത്തോന്നും പറഞ്ഞ് നിലവിളിക്കുന്ന പലരും ഉണ്ടാവും. അങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഒറ്റ കാര്യം ആലോചിക്കുക, സ്പീഡിൽ പോകണ്ടെന്നില്ല. നിങ്ങൾ നൂറിലോ നൂറ്റിപ്പത്തിലോ പൊക്കോ, അതിൻ്റേതായ റോഡിനനുസരിച്ച് നിങ്ങൾ വണ്ടി ഓടിച്ചു, ഒരു പ്രശ്നമില്ല. പക്ഷേ ഫസ്റ്റ് സെക്കൻഡ് ഗിയറുകളിൽ വണ്ടി ഒരു കാരണവശാലും പെരുപ്പിച്ച് പറപ്പിക്കാൻ നോക്കരുത്. ഗ്രാജുവലി കയറ്റിക്കൊണ്ടുവരിക. ഒരു പത്ത് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡൊക്കെ എവിടെയെങ്കിലും താമസിച്ചെത്തി എന്നും പറഞ്ഞിട്ട് ഒന്നും നിലവിൽ സംഭവിക്കാൻ പോണില്ല. ചെയ്യാനുള്ള കാര്യം എന്തുവാ? ഫസ്റ്റ് സെക്കൻഡ് ഗിയറിലൊക്കെ ഗ്രാജുവലി പയ്യെ കയറ്റുക. തേർഡ് ഗിയർ മുതൽ മാന്യമായ രീതിയിൽ കാല് കൊടുത്ത് വണ്ടി ഓടിക്കുക. ഒരിത്തിരി തേർഡ് ഗിയറിലൊക്കെ ഒത്തിരി കാല് കൊടുത്താലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുത്തില്ല എന്നുണ്ടെങ്കിലും അനാവശ്യമായി ത്രോട്ടിൽ കൊടുത്തും വിട്ടും വിടുന്ന ഓട്ടിക്കുന്നത് ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ്. വണ്ടി ആവശ്യമില്ലാതെ ഓവർ റേസ് ചെയ്ത് ഉപയോഗിക്കുന്നത് ഉറപ്പായിട്ടും നിങ്ങളെ വാഹനത്തിൻ്റെ ടർബോയെ കംപ്ലൈൻ്റ് ആക്കും. പിന്നെ പൊതുവേ കണ്ടുവരുന്നൊരു കേസിട്ടാണ് ഈ ഓട്ടോക്രോസ് പ്രോഗ്രാമിലും അല്ലെങ്കിൽ ഈ വണ്ടിയുടെ എക്സ്പോ ഒക്കെ ഉണ്ടല്ലോ, വല്ലയിടത്തൊക്കെ വണ്ടി കൊണ്ടിട്ടൊക്കെ ബും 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 എന്ന് പറഞ്ഞ് നാലായിരം ആർ പി എമ്മിലൊക്കെ ഇട്ട് പെരുപ്പിക്കുന്ന കണ്ടിട്ട് ചില ടീമുകൾ കോളേജിൽ അല്ലെങ്കിൽ വല്ല കൂട്ടുകാർക്കിടയിലൊക്കെ ഷോ കാണിക്കാനായിട്ട് വണ്ടി വെറുതെ കൊണ്ടിട്ട് ആർ പി എം കയറ്റി കളിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളെ ടർബോ ഡാമേജ് ആകും. ടർബോ മാത്രമല്ല, എഞ്ചിനും മറ്റു കാര്യങ്ങളൊക്കെ പോകും. നമ്മൾ ടർബോയുടെ കാര്യം പറയുന്നത് മാത്രമാണ് ടർബോയുടെ കാര്യം എടുത്തു പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായും അതങ്ങ് ഇപ്പോഴേ നിർത്തിത്തരാ. വീട്ടുകാരത്തൊരു കാര്യം പറയാണ്, പിള്ളേർ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ വണ്ടി പിന്നെ അവന്മാരെ കൊടുക്കരുത്. കാര്യം വെച്ചാൽ നിങ്ങൾക്കായിരിക്കും അതിൻ്റെ ചിലവ് മൊത്തം വരുന്നത്. എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും inter cooler, E G R, map sensor, air flow sensor clean ചെയ്യണമെന്ന് പറയുന്നു പറയാറുണ്ട്. ചിലവർ കളിയാക്കും, അയ്യേ എന്തിനാ ചെയ്യുന്നത്, എൻ്റെ വണ്ടി ഇളക്കിയപ്പോൾ എൻ്റെ വണ്ടിയിലൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന കണക്ക് എത്ര നല്ല ടർബോ എന്ന് പറഞ്ഞാലും എത്ര സൂക്ഷിച്ച് ഉപയോഗിക്കുന്നൊരു വാഹനം എന്ന് പറഞ്ഞാലും ഈ ഒരു ഇൻ്റർ കൂളറിലൊക്കെ അല്ലെങ്കിൽ ഇ ജി ആറിലൊക്കെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓയിൽ ഡെപ്പോസിറ്റോ സ്ലഡ്ജിൻ്റെ ഡെപ്പോസിറ്റോ ഒക്കെ ഉണ്ടാവും. അത് ഇ ജി ആർ ഇ സ്ലഡ്ജിൻ്റെ അത് കണക്ക് തന്നെ ഇൻ്റർ കൂളറിൽ ഓയിലിൻ്റെ ഡെപ്പോസിറ്റൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ അത് ഒരു മുപ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്റർ ഇളകി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ എപ്പോഴും ഇങ്ങനെ ശ്വസിക്കാൻ നേരത്ത് വരുന്ന തടസ്സങ്ങൾ, ഇപ്പം നമ്മളെ മൂക്കിൽ എന്തെങ്കിലും തടസ്സമുണ്ട്, ശ്വസിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നമ്മളെ വാഹനത്തിൽ വരും. ആ ബുദ്ധിമുട്ട് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഡെപ്പോസിറ്റായ ഓയിൽ പയ്യെ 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 എഞ്ചിനിലോട്ടും മറ്റുമൊക്കെ കയറാനുള്ള സാധ്യത നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ തന്നെ എയർ ഫ്ലോയെ അത് ചെറിയ രീതിയിലെങ്കിലും ബാധിക്കും. എയർ ഫ്ലോയെ ബാധിക്കുമ്പോഴത്തേക്ക് നമ്മൾ ടർബോയിലൊരു ബാക്ക് പ്രഷർ ഉണ്ടാകും. അതായത് ടർബോ എയറിനെ പുഷ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പോഴത്തേക്ക് ഒരു ബാക്ക് പ്രഷർ റിട്ടേൺ വരുമ്പോഴത്തേക്ക് ടർബോയുടെ ഇമ്പല്ലേഴ്സൊക്കെ ചെറിയ രീതിയിൽ സ്ട്രഗിളും സ്ട്രെയിനും എടുക്കാൻ തുടങ്ങും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ടർബോയുടെ കോറിന് അനക്കം തട്ടാനും, കോറ് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ കുലുക്കം വന്നിട്ട് അതിൽ ഓയിൽ ലീക്കാവുന്ന കേസിട്ട് അങ്ങനെയുള്ള സംഭവത്തിലോട്ടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്ററിൽ intercooler, E G R, map sensor, air flow sensor എന്നിവ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. പി സി വി യൂണിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ സെപ്പറേറ്റർ, ഈ സാധനങ്ങൾ നമ്മളെ വാഹനങ്ങളിൽ കൃത്യമായും ക്ലീൻ ചെയ്യുക. ഈ പറഞ്ഞ കണക്ക് ഇ ജി ആർ ഇന്റർകൂളറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ഈ പി സി ബി യൂണിറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലോ അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിലോ ഓസൊക്കെ മടങ്ങി അടഞ്ഞിരിക്കുകയാണെങ്കിലോ പൊട്ടലോ മറ്റോ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ മാറ്റി നല്ല രീതിയിൽ കറക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാര്യം വെച്ചാൽ എഞ്ചിൻ്റെ അകത്തുണ്ടാകുന്ന മർദ്ദത്തിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു സംവിധാനമാണ്. നമ്മൾ ഈ പി സി ബിയെ കുറിച്ചൊക്കെ പ്രത്യേകിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് യൂട്യൂബിലും തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇത്തരം ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും ബ്ലോക്കോ ഡാമേജോ വല്ലതും വരുന്നത് ടർബോയെ ബാധിക്കും. അത് നിർബന്ധമായും നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ പറഞ്ഞ കണക്ക് മുപ്പതിനായിരം കിലോമീറ്ററിലേക്ക് ഇതൊക്കെ ഇളക്കാൻ നേരത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അതങ്ങടങ്ങ് മാറിക്കൊടുക്കുക. ഈ ടർബോയിൽ നിന്ന് അല്ലെങ്കിൽ ടർബോയിലോട്ട് വരുന്ന ലൈനോ അതല്ലാന്നുണ്ടെങ്കിൽ ടർബോയിൽ നിന്ന് നമ്മൾ ഇൻലെറ്റ് മാനിഫോൾഡ് വരെ വരുന്ന ലൈനോ, അതിൽ ഇൻ്റർകൂളറുണ്ട്, സെക്ഷൻ പൈപ്പുകളും അല്ലെങ്കിൽ പ്രഷർ പൈപ്പുകളും കാര്യങ്ങളും വരുന്നുണ്ട്, മാപ്പ് സെൻസർ വരുന്ന ഭാഗങ്ങൾ വരുന്നുണ്ട്, എയർ ഫിൽറ്ററിൻ്റെ കേസ് വരുന്നുണ്ട്, എയർ ഫിൽറ്ററിൻ്റെ സെക്ഷൻ ഹൗസ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ഭാഗങ്ങളിലൊക്കെ പൊട്ടലോ മറ്റോ ഉണ്ടെങ്കിൽ അത് ടർബോയെ ബാധിക്കും. ഇപ്പം എയർ ഫിൽറ്ററിൽ നിന്ന് ടർബോയിലോട്ട് വരുന്ന ഭാഗത്ത് വരുന്ന ഓസിനൊക്കെ പൊട്ടലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സെക്ഷൻ പൈപ്പിനൊക്കെ പൊട്ടലുണ്ടെങ്കിൽ ആ പൊട്ടലിൽ കൂടെ ഡസ്റ്റ്, നമ്മളെ റോട്ടിലുള്ള പൊടികളും മറ്റുമൊക്കെ വലിച്ചേറി അത് ടർബോയെ നല്ല രീതിയിൽ ബാധിക്കും. കാര്യം വെച്ചാൽ ഇമ്പലറും കോറിൻ്റെ ഇടയിലൊക്കെ ചെറിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. ഈ ഭാഗത്തോട്ടൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ കയറി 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 അവിടെ ഡെപ്പോസിറ്റ് ആയിട്ട് അത് ഈ ടർബോയുടെ സുഗമമായ കറക്കത്തിനെ ബാധിക്കും. അത് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ ടർബോയെ നല്ല രീതിയിലുള്ള ഡാമേജിലേക്ക് എത്തിക്കാനുള്ള സാധ്യത ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ ഓസും കാര്യങ്ങളൊക്കെ ടർബോയ്ക്ക് ശേഷമുള്ള ഓസും കാര്യങ്ങളൊക്കെ പൊട്ടിയിരിക്കുകയാണെങ്കിൽ, ഓസിന് പൊട്ടലുണ്ടെങ്കിൽ ടർബോ കൂടുതൽ സ്ട്രെയിൻ എടുക്കാൻ തുടങ്ങും. കൂടുതലായിട്ട് വർക്ക് ചെയ്യാനും ടർബോയ്ക്ക് ഒരു പ്രോപ്പർ പ്രഷറിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാനും ടർബോ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഓസും കാര്യങ്ങളും ഡാമേജോ മറ്റു കാര്യങ്ങളോ, അതായത് ഓസ് പൊട്ടലായിട്ടോ വല്ലയിടത്ത് ലൂസായിട്ടോ മറ്റോ ഒക്കെ കണ്ടാൽ നിർബന്ധമായും അത് റീപ്ലേസ് ചെയ്യുക. അത് കണക്ക് തന്നെ കാല് കൊടുത്ത് പോകുമ്പോഴത്തേക്ക് എയർ ലീക്കാവുന്ന കണക്ക് ഇത് കണക്കുള്ള സൗണ്ട്, ഇതിനെ ഇത് കണക്കുള്ള സൗണ്ട് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അത് എവിടെ നിന്നാണെന്ന് നോക്കിയിട്ട് ആ ശബ്ദം വരുന്ന ഭാഗം കണ്ടുപിടിച്ച് അത് പരിഹരിക്കണം. എഞ്ചിന് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക. അതായത് കറക്റ്റ് സമയത്ത് നേരത്തെ പറഞ്ഞ കണക്ക് ഓയിൽ മാറുക, ഫിൽറ്റർ മാറുക, അതുപോലെ തന്നെ എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യുക. വണ്ടിയുടെ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് വണ്ടി ഓവർ ഹീറ്റ് മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കറക്റ്റ് സമയത്ത് കറക്റ്റ് ചെയ്യുക. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഉറപ്പായും നിങ്ങളെ വണ്ടിയുടെ ടർബോയ്ക്ക് നല്ല രീതിയിൽ ലൈഫ് കിട്ടും. അതായത് ഒരു P C B positive crankcase ventilation അല്ലെങ്കിൽ അതിൻ്റെ ഓയിൽ സെപ്പറേറ്ററിൻ്റെ പൈപ്പ് മോസും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഹാർഡായിട്ട് ഡാമേജ് ആയിപ്പോയി, പൊട്ടിപ്പോയി. ഇപ്പോൾ അതൊക്കെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൊതുവേ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളെ ടർബോയ്ക്ക് നല്ല രീതിയിൽ ലൈഫ് കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഇവിടെ ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ടർബോയുടെ കോറ് വരെ മാറേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മൂന്നര ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടിയുടെ ടർബോ ഒരു തൊടുക പോലും ചെയ്യേണ്ടാത്ത സാഹചര്യങ്ങളും വന്നിട്ടുണ്ട്. അതായത് കൊണ്ട് നടക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മളെ വണ്ടിയുടെ ലൈഫും. അത് ഏത് വണ്ടിയും ആയിക്കോട്ടെ. ഒരു എഴുപത്തഞ്ച് ശതമാനം വാഹന ബ്രാൻഡുകൾ ഇറക്കുന്ന വാഹനങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ സുന്ദരമായിട്ട് കിടന്നോടും. പലപ്പോഴും നമ്മളെ കയ്യിലെ കുഴപ്പം തന്നെയായിരിക്കും നമുക്ക് കൂടുതൽ കാശ് ചിലവ് കൊണ്ടെത്തിക്കുന്നത്. ടർബോയുടെ ലീക്കും കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ കയ്യോടെ സർവീസും കാര്യങ്ങളും ചെയ്യുക, മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുക. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വണ്ടിയുടെ സർവീസിന് കൊണ്ട് കൊടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൂടെ ശ്രദ്ധിക്കാൻ മാത്രം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ പ്രശ്നങ്ങളും വന്നതിന് ശേഷം കുറേ കാശ് ചിലവാക്കി പരിഹരിക്കുന്നതിനേക്കാൾ നല്ലത് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.